Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്ന് നമ്മളിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണേ. സേമിയം കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ, അതെങ്ങനെയെന്ന് നോക്കിയാലോ, നമുക്കത് കാണാം. ഞാനപ്പോൾ ഇന്ന് രാവിലെ എല്ലാവർക്കും സേമിയയുടെ ഉപ്പുമാവ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാം. അതിന് ആദ്യമേ ഞാൻ എന്നാ ചെയ്തു, സേമിയ ഇവിടെ കാട്ടിക്കൊടുക്ക്. സേമിയ ഞാൻ ഇച്ചിരി റോസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിലേക്ക് കിടക്കാം. ചട്ടി വെച്ചു, എണ്ണ ചൂടായി. നമുക്കൊരിത്തിരി കടുകിട്ട് കൊടുക്കാം. നമുക്കൊരിത്തിരി ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാവേ. ഈ ഉഴുന്ന് പരിപ്പ് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇതൊന്ന് വാടി വരട്ടെ, നല്ലപോലെ വാടണം. അപ്പോഴത്തേനും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരാൻ വേണ്ടി. ഉപ്പ് കൂടിയില്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ വഴന്ന് വരണം. ഈ ഉപ്പുമാവ് ആരെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിതിനു മുമ്പും ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സേമിയയുടെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം സേമിയയും കൊണ്ട് പല രീതിയിലും പല ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കൂലോ. പുട്ടും ഉപ്പുമാവ് എല്ലാം നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ, പായസം മാത്രമല്ലല്ലോ വെക്കാവുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കേ, ഉണ്ടാക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യേ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു വിടണം. ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ദയവായി ഞങ്ങളെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. അപ്പം നമ്മൾ എങ്ങനെയാണ് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഇഞ്ചിയും എല്ലാ സാധനങ്ങളും നമ്മളിട്ട എല്ലാ സാധനങ്ങളും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് കളറൊന്നും മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട, ചേർക്കൊന്നും വേണ്ട. ഇതിൻ്റെ കൊടുത്ത് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമുക്ക് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ബാക്കി സേമിയ ഇട്ട് കൊടുക്കാം. ആ അപ്പം ഇത് ഇത് തിളച്ച് വന്നു കേട്ടോ. തിളച്ചു. ഇനി നമുക്ക് സിമ്മിലേക്കാക്കാം തീ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം കുറേശ്ശെയായിട്ട്. സേമിയ ആയതുകൊണ്ട് ഒറ്റ അടിക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായിപ്പോവും. ഇനി ഇതിനെ നമ്മളൊന്ന് ഇളക്കി കൂട്ടി വെച്ചാൽ ഇത് പയ്യെ ചെറു തീയിലിരുന്ന് വെന്ത് വരണം. അതിന് വേകാനൊരു സമയമുണ്ടല്ലോ. സേമിയല്ലേ, അത് ചെറുതായിട്ട് വെന്ത് വീർത്ത് വെള്ളമൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ട് വരും അന്നേരം. എന്നിട്ട് നമുക്ക് അന്നേരം കാണാം. അപ്പം നമ്മുടെ സേമിയയുടെ ഉപ്പുമാവ് ഇവിടെ റെഡി. കണ്ടോ, വെള്ളമൊക്കെ തോർന്ന് എല്ലാം വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാ കേട്ടോ ഇതിന്, അടിപൊളി ടേസ്റ്റാ. ഞങ്ങൾ ഇതിന് മുമ്പ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത് കാരണം അറിയാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇത് തിന്നാൻ. കണ്ടോ ഉപ്പുമാവ് എല്ലാം കണ്ടോ ഉതിർന്ന് ഉതിർന്ന് വരുന്ന കണ്ടോ, നല്ല ഇതായിട്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഞങ്ങളുടെ ഈ സേമിയ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി കമൻറ്റ് ചെയ്യണേ.
ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം.
ലൈക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യമേ. അതല്ല ഒരു ബെൽ ബട്ടൺ അടിച്ചു കൊടുക്കണം, എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അതുവരേക്കും എല്ലാവർക്കും ബായ്.
ബൈ. കുഞ്ഞൂസേ, അപ്പൊ മമ്മി ഉണ്ടാക്കി തന്ന സേമിയ ഉപ്പുമാവ് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
എന്തോ? ആ, സൂപ്പർ.
സൂപ്പറാ?
ആ, ഇത് അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
ആ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടു?
ഉം.
എല്ലാം പാകത്തിനാ ടേസ്റ്റൊക്കെ?
ആ, സൂപ്പർ സൂപ്പർ സേമിയ ഉപ്പുമാവ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ ഞാൻ പിന്നെ ഇത് കഴിക്കട്ടെ. ടാറ്റാ.
പൊന്നു, എങ്ങനെയുണ്ടെടി നമ്മുടെ സേമിയയുടെ ഉപ്പുമാവ്?
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പായസം വെക്കുന്നേക്കാൾ നല്ല ഉപ്പുമാവ്, നല്ല ടേസ്റ്റാ.
അതെ, എല്ലാം കറക്റ്റ് പരുവത്തിനായിട്ട് വന്നിട്ടുണ്ടല്ലേ?
ഉം. നല്ല വെള്ളമൊക്കെ കറക്റ്റ് പരുവത്തിനാണ്.
ഉം. അപ്പം
അപ്പം എല്ലാവരും ഈ ഉപ്പുമാവ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.